നിരവധി അവാർഡുകൾ സ്വന്തമാക്കിയ പ്രശസ്ത നടി അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. Oscar, Emmy, British Academy Film Awards എന്നിവ സ്വന്തമാക്കിയ വിഖ്യാത നടി മാഗി സ്മിത്താണ് അന്തരിച്ചത്. 89 വയസ്സായിരുന്നു. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ജനപ്രിയ ചിത്രമായ ഹാരി പോട്ടറിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നാടകരംഗത്ത് നിന്നുമാണ് പ്രിയ നടി സിനിമയിലെത്തിയത്. ശേഷം 70 വർഷക്കാലം കലാരംഗത്ത് സജീവമായി. സെപ്റ്റംബർ 27-ാം തീയതി ലണ്ടനിലെ ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത് എന്ന് കുടുംബം മാധ്യമങ്ങളെ അറിയിച്ചു. മാഗി സ്മിത്തിന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.